ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കാത് കുത്താൻ പോയപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആട്ടോ ഇത്. കണ്ടന്റിന് വേണ്ടി ഇടുന്നതൊന്നുമല്ല, നിങ്ങൾക്ക് ചുമ്മാ കാണാൻ വേണ്ടിയിട്ടതാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ്റെ കൂടെ തന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ അന്വേഷിക്കേണ്ട, അതുപോലെ തന്നെ നമ്മുടെ തമ്പുരുക്കുട്ടനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഫാമിലീനെ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടന്റിന് വേണ്ടി കണ്ടന്റിന് വേണ്ടി ഇടാമെന്നൊന്നും വിചാരിക്കേണ്ട. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഇങ്ങനെ മിക്ക ദിവസങ്ങളിലും വീഡിയോ ഇടാണ്ട് വരുമ്പോഴേ ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ നിങ്ങളോട് പറയണ്ട എന്നാന്നോ അല്ലെങ്കിൽ എന്ത് പറയണം, ഏത് വിഷയം ഇടണമെന്നോ ഒന്നും അറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുന്നേയൊക്കെ ഇങ്ങനെ എന്നും എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പം ശരിക്കും നമ്മളിങ്ങനെ അടുത്തുള്ള വീട്ടുകാരോട് സംസാരിക്കണ പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രിയപ്പെട്ട ഒരാളോട് സംസാരിക്കണ പോലെ തന്നെ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഷെയർ ചെയ്ത് പോകില്ലായിരുന്നോ. പക്ഷേ എനിക്കിപ്പോൾ എന്താ ഞാൻ നിങ്ങളോട് പറയാത്ത അല്ലേ പറയാനുള്ളത് എന്താണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയൊരു വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ച് വന്നാലും ആ അല്ലെങ്കിൽ വേണ്ട പിന്നെ ഇടാം പിന്നെ ഇടാമെന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ ആർക്കും ദേഷ്യമൊന്നും തോന്നണ്ട, നമ്മുടെ സാഹചര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മുടെ തക്കാളിയും പയറും ഒക്കെ ആട്ടോ കാണുന്നത്. നമ്മുടെ അച്ചാച്ചൻ്റെ കൃഷിയാണ്. അച്ചാച്ചൻ വന്ന് നിൽക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ടിങ്ങനെ നട്ടു വയ്ക്കും. അപ്പോൾ അതിൽ നിറയെ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ വീഡിയോ എടുത്തന്നേ ഉള്ളൂ, ഞാനതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ടുമില്ല, ഒരു കാട് പോലും പറിച്ചിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അച്ചാച്ചനാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റും. നന്നായിട്ട് തക്കാളിയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം നല്ല വെയിൽ, ഇത് ഇന്നത്തെ ഒന്നും വീഡിയോ അല്ല കേട്ടോ, ഇന്നത്തെ വീഡിയോ ആണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കുഞ്ഞിനെക്കുട്ടനെ അവിടെ ഇരുത്തിയിട്ട് രാവിലെ തന്നെ തുണിയൊക്കെ എടുത്തിട്ടാട്ടോ മുറ്റമൊക്കെ അടിച്ച് വാരി കളഞ്ഞാണ്. പക്ഷേ ചുറ്റിലും പ്ലാവ് നിൽക്കുന്നതുകൊണ്ടേ കാറ്റ് വരുമ്പോൾ തന്നെ ഇലയൊക്കെ പറിച്ച് എല്ലാം ഇങ്ങനെ പറന്ന് അവിടെ വന്ന് വീണ് കിടക്കും. ഇനി മുറ്റം അടിച്ച് വാരില്ല എന്നൊന്നും വിചാരിക്കണ്ട. കാരണം നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴേ പല രീതിയിൽ ആളുകളത് കാണുമല്ലോ. അപ്പോൾ വൃത്തിയില്ല മെനയില്ല, ഞാൻ പലരുടെയും വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ വൃത്തിയുണ്ടെന്നല്ല പറയുന്നത്, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. അമ്മാമ്മ വന്ന് നിൽക്കുമ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ട് ഇടാൻ സാഹചര്യമുണ്ട്. കാരണം ഞാൻ തന്നെയുള്ള സമയം പോലെ അല്ലല്ലോ, എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി ചിലപ്പോൾ എനിക്ക് മാനേജ് ചെയ്യ ചെയ്ത് പോ പോകാൻ പറ്റിയില്ലെന്ന് വരാം. എന്നാലും ഞാൻ മുറ്റം വരെയൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി എപ്പോഴും ഇടാറുണ്ട് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ പിന്നോട്ട് പോയാലും, കാരണം എന്ന് വെച്ചാൽ വിളക്കൊക്കെ വെക്കാനുള്ളതുകൊണ്ട് എനിക്കിങ്ങനെ അടിച്ചു വാരിയിട്ടില്ലേ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ മനസ്സിനൊരു എന്താ പറയുക, മൊത്തം ഒന്നും വൃത്തിയായി കിടന്നില്ലെങ്കിലേ വിളക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം ഞാൻ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഇപ്പം നല്ല മിടുക്കൻ കുട്ടനായിട്ടുണ്ട്. വാക്കറൊക്കെ കിട്ടിയിട്ടേ വാക്കറിലിങ്ങനെ നടക്കാനും തുടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യമൊക്കെ നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് നിന്നിട്ടേ ഇനി ഞാൻ നിങ്ങളോട് നിന്നെന്ന് പറയുന്നുള്ളൂ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവനിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്നൊരു വലിയൊരു മാറ്റം വന്നതിന് ശേഷം മാത്രമേ ഇനി ഞാനത് പറയുന്നുള്ളൂ കേട്ടോ. എന്നാലും കുഞ്ഞിനിക്ക് നല്ല മാറ്റമൊക്കെ ഉണ്ട്. ആ വാക്കർ നല്ലൊരു ഉപകാരമായിട്ടുണ്ട് നമുക്ക്. പക്ഷേ ഫുൾ ടൈം അതിൽ നിർത്താനൊന്നും പറ്റിയില്ല. കുഞ്ഞിന് നല്ല അലമ്പാണ്. അതിങ്ങനെ അത് എന്താ പറയുക, അവന് അതിലിരിക്കാൻ പറ്റിയില്ല. ഇരിക്കാൻ പറ്റില്ലാത്തതാണ് ഭയങ്കര ദേഷ്യം. ആൾ ഭയങ്കര മടിയനാണല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടന്ന് ചാടി കളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ പായൊക്കെ വാങ്ങിച്ച് തന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുഞ്ഞിനെക്കുട്ടനെ കുഞ്ഞിപ്പെണ്ണിനെ എല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൻ്റെ കാര്യത്തിനൊക്കെ പോകുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ മറ്റേ പ്ലാസ്റ്റിക് പായൽ കിടന്നിട്ടുണ്ടെങ്കിലേ അങ്ങനെ എല്ലാത്തിനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വൈകും വൈകും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ അന്വേഷിച്ച് തപ്പി പിടിച്ച് മേടിച്ച പായാണ് കേട്ടോ ഇത്. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് എന്നാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഭയങ്കര മടിച്ചിയാണ്. അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ ചോദിക്കും, കുഞ്ഞിപ്പെണ്ണ് കമിഴ്ന്നോ കമിഴ്ന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ പേടി കേട്ടോ അങ്ങനെ ചോദിക്കുന്ന കേൾക്കുമ്പോൾ. കുഴപ്പമൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ആൾക്കാരിങ്ങനെ മനസ്സിലിങ്ങനെ എന്തോ വെച്ചിട്ട് തന്നെ ചിലപ്പോൾ എനിക്ക് ചോദിക്കും കേട്ടോ ഇങ്ങനെ, അയ്യോ ഇതെന്താ വൈകുന്നേ വൈകുന്നേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒപ്പമൊക്കെ ഉണ്ടായ കുറേ യൂട്യൂബേഴ്സിൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവരുടെ ചാനലിൽ പോയി നോക്കും കേട്ടോ, ആ കുഞ്ഞുങ്ങൾക്ക് എന്താ ചേഞ്ച് വന്നേ. അപ്പോൾ എല്ലാവരും സെയിം തന്നെയാണ്, കുഞ്ഞിപ്പെണ്ണ് കാണിക്കുന്ന പോലെ തന്നെയാണ് ആ കുട്ടികളൊക്കെ കാണിക്കുന്നത്. അപ്പം സമാധാനമാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒരാളോട് ഇങ്ങനെ എടുത്തെടുത്തൊക്കെ ചോദിക്കുമ്പോഴേ ഉണ്ടാവുന്ന ടെൻഷൻ എന്നാന്ന് നിങ്ങൾ നിങ്ങൾക്കറിയാലോ. അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല മിടുക്കിയായിട്ട് വരും. എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അല്ല കുഞ്ഞുണ്ണിക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ കുഞ്ഞിപ്പെണ്ണിനും നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ ഒന്ന് പഠിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്ന കേട്ടോ. അവന് അത്യാവശ്യം നേരത്തെയൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴേ ബോധത്തോടു കൂടിയാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ചോദിക്കുന്നത് തന്നെ കറക്റ്റ് തൊട്ട് കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായതുകൊണ്ട് മറന്നുപോയോ എന്നറിയാൻ വേണ്ടി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്നാണെന്നറിയോ, നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം അവൻ മറന്നു പോവില്ല. ഇപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളവന് മുന്നേ പഠിപ്പിച്ചൊരു കാര്യമാണെങ്കിലും അവൻ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവനത് ഓർക്കുന്നുണ്ടെന്നേ. പക്ഷേ എന്നാ പറയുന്നത്, നമ്മൾ രണ്ട് മൂന്ന് വട്ടം അങ്ങ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മടി വരും, കാണിച്ചു തരുമല്ലോ എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള മട്ടിൽ അങ്ങ് തള്ളിക്കളയും. അവൻ അവൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ചോദിച്ച ആപ്പിൾ ഏതാന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൽ പയ്യെ മുട്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. അത് ആപ്പിൾ ആണെന്ന് അറിഞ്ഞിട്ടാണോ അതോ അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. മുന്നേ തൊട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കുള്ളത് മറന്നു പോയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന കേട്ടോ. ആ അപ്പം മറന്നൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ അവിടെ ഒരു കളിപ്പാട്ടം അവൻ്റെ അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എന്നോട് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അതിലിങ്ങനെ പാട്ടുമുണ്ട്. അപ്പോൾ പാട്ട് വെക്കാനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണെന്ന് വിളിച്ച് വിളിച്ച് അൻവി മോളുടെ പേര് കുഞ്ഞിപ്പെണ്ണെന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളാരും അൻവിന്ന് വിളിക്കാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞോളെ കുഞ്ഞിപ്പെണ്ണേ. അപ്പോൾ ഇടയ്ക്ക് തമ്പുരു പറയും, അമ്മേ നമുക്ക് കുഞ്ഞാപ്പീന്ന് വിളിക്കാം, ചക്കീന്ന് വിളിക്കാം എന്നൊക്കെ പറയും. ഞാൻ ആ വിളിക്കാം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഇന്ന് വരെയും കുഞ്ഞിപ്പെണ്ണിൻ്റെ ശരിക്കുള്ള പേര് വിളിച്ചിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ തന്നെ ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് നിങ്ങളും അങ്ങനെ തന്നെയാണ് പറയണതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കമൻ്റ് ഇടുമ്പോൾ എല്ലാവരും കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞുണ്ണി മോനേയും തന്നെയാണ് മിക്ക ആൾക്കാരും തന്നെ വിളിക്കണത്. ആ ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണെന്ന് തന്നെ വിളിയായാലും കുഴപ്പമില്ല അല്ലേ. പക്ഷേ എനിക്ക് അൻവി മോളെന്ന് വിളിക്കാൻ ഇത്തിരി എന്താ പറയുക, ഇത്തിരി നീളമുള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നെ തമ്പുരു തമ്പുരു എന്നുള്ള പേരും കുറച്ച് നീളമുള്ളതാണല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവുമായിരിക്കും അല്ലേ. ആ കുഞ്ഞുണ്ണിക്കുട്ടനും അങ്ങനെ തന്നെയാണ്. ആദവെന്നൊന്നും ആരും കുഞ്ഞുണ്ണിക്കുട്ടനെ വിളിക്കാറില്ല. ഇടയ്ക്ക് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ചിലരെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ആദവിന് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ പേര് ആദവെന്നാണല്ലോ എന്ന് എനിക്ക് അപ്പായിട്ട് ഓർമ്മ വരുന്ന കൂടി തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ തമ്മിൽ എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാ. പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് തമ്മിൽ നല്ല സാമ്യമുണ്ട് കേട്ടോ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒരു എന്നാണ്, പതിനാലാം തീയതി, പതിനഞ്ചാം തീയതി തമ്പുരുവിൻ്റെ പിറന്നാൾ, പതിനാറാം തീയതി കുഞ്ഞുണ്ണിയുടെ പിറന്നാൾ, പതിമൂന്നാം തീയതി കുഞ്ഞിപ്പെണ്ണിൻ്റെ പിറന്നാൾ. അപ്പോൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ ഓർത്തിരിക്കാൻ എളുപ്പമാട്ടോ. പക്ഷേ എനിക്ക് മാസവും വർഷമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകാൻ തുടങ്ങി മൂന്ന് പേരായപ്പോഴത്തേന്. പിന്നെ എനിക്ക് കുഞ്ഞിനെക്കൂട്ടനെ മാത്രമേ ശരിക്കും എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം എപ്പോഴും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നതും കാര്യങ്ങൾ എഴുതി ഇങ്ങനെ ആൾക്കാർ എഴുതാൻ വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം കുഞ്ഞുണ്ണിയുടെ അല്ലായിരുന്നോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷമായിട്ട് ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് പറയുന്നേ. ഇതൊക്കെ എന്തിനാ ഇവിടെ വന്നിരുന്ന് പറയുന്നതെന്ന് ഇപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അങ്ങനെ വിചാരിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് നമ്മുടെ ചാനലിൽ നിങ്ങളോട് ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറയാനുള്ളത്. നമ്മളെ ഇഷ്ടമുള്ളവർ കേൾക്കും, അല്ലാത്തവർ പോകുമെന്ന് എനിക്കറിയാം. അല്ലാതെ നമുക്ക് ചില ചാനലിലൊക്കെ ഇപ്പോൾ കാണത്തില്ലേ, എന്താ പറയുക, ആദ്യമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊക്കി പൊക്കി പിടിച്ച് പ്രൊമോട്ട് ചെയ്ത് കഴിവിൻ്റെ പരമാവധി പ്രൊമോഷൻ കൊടുത്തിട്ട് അവസാനം ചാനലിന് റീച്ച് കിട്ടില്ല എന്ന് തോന്നുമ്പോഴത്തേനേ അവരെ ചവിട്ടി താത്തി തേച്ച് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ ഒരു പ്രാ ഒരു പ്രാവശ്യം ഒരാളെ ഒരു കുറ്റം പറഞ്ഞു ശരി, വീണ്ടും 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 ചാനലിൻ്റെ റീച്ച് കൂടുന്നതനുസരിച്ച് ഏത് കണ്ടൻറ്റ് ഇട്ടാലാണോ റീച്ച് കൂടുന്നത് അത് മാത്രം പറഞ്ഞ ഒരാളെ ഇങ്ങനെ ചവിട്ടി തേക്കണത് ശരിയല്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാനോ പരാതി പറയാനോ കരഞ്ഞു വിളിക്കാനോ ഒന്നുമല്ല. നമ്മുടെ ചാനലിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ മാറ്റങ്ങൾ കാണിച്ചു തരിക, സമൂഹത്തിന് മുന്നിൽ എനിക്കൊരു മെസ്സേജ് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ചെറിയ രീ എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ, ഇപ്പം പൂർണ്ണമായിട്ടും വലിയ ഇതാണെന്ന് ഞാൻ പറയണില്ല, എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ ചെയ്തത് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊരു ബോധ്യം എനിക്കുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, അവർക്ക് വന്ന മാറ്റങ്ങൾ, ഞാൻ അത്രയൊക്കെയായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് അവരുടെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ മോശം പറഞ്ഞ് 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 അങ്ങനെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറയാൻ താല്പര്യപ്പെടുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെറിയ രീതിയിൽ പറഞ്ഞാൽ പോലും അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർ കുറേ പേര് നമ്മുടെ ചാനലിൽ നിന്ന് പോകുന്നുണ്ട്. നെഗറ്റീവ് കമൻറ്റ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഇനി അങ്ങനെ ആരുടെ മുന്നിലേക്ക് എത്താത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടമായി ചേർന്ന് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനമൊക്കെ എടുത്തിട്ടാവും ഒരു കൂട്ടമായിട്ട് തന്നെ ആക്രമിക്കപ്പെട്ടവരൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഇനിയിപ്പം അതിൻ്റെ പേരിലൊരു പ്രശ്നമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് വിജയിച്ച് വിജയിച്ച് പോകുമ്പോഴേ നമ്മുടെ കൂടെ നിന്നവരെ ചവിട്ടി താത്തി തേച്ച് കളഞ്ഞിട്ടല്ല നമ്മൾ ശരിക്കും വിജയിക്കേണ്ടത്. നമ്മൾ സമൂഹത്തിന് മുന്നിൽ കൊടുക്കണ മെസ്സേജ് എന്താണോ അത് കൃത്യമായിട്ട് സമൂഹത്തിലേക്ക് എത്തിക്കുക. അതിന് നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കുക. അല്ലാതെ നമ്മുടെ ചാനൽ ഉയരാനോ നമ്മൾ കുറേ സെറ്റപ്പായിട്ട് നടക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല എന്നാണ് എൻ്റെ മനസ്സിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ആരെങ്കിലും പൊങ്കാലയിടാൻ വന്നാലും എനിക്കൊന്നുമില്ല. ഇപ്പം എനിക്ക് ഞാൻ വിചാരിക്കാറുണ്ട് നമ്മുടെ ചാനലിൽ ഇപ്പം ഡിലീറ്റ് ചെയ്യാൻ പോലും ഒരു നെഗറ്റീവ് കമൻറ്റ് വരാറില്ല. കമൻറ്റുകളൊന്നും ഇപ്പം അധികം തന്നെ വരാറില്ല കേട്ടോ. എനിക്ക് അറിഞ്ഞൂടെ ഇനിയിപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് മനസ്സിലായവർ പോകുന്നതാണോ എന്ന്. എനിക്കതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. കാരണം ഞാൻ ഇന്ന് വരെ ആരോടും മോശമായിട്ട് ഒന്നിനും പെരുമാറിയിട്ടില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പോലും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ മനസ്സിലിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ വിലസി നടക്കുന്നവരൊക്കെ അവരെക്കുറിച്ചൊക്കെ കുറച്ചൊരു ബോധ്യമൊക്കെ ആളുകൾക്ക് ഉണ്ടാവും. പക്ഷേ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല അതൊന്നും. നമുക്ക് നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണ്. നിങ്ങൾക്കതാണ് ഇഷ്ടവും എനിക്കറിയാം. കാരണം കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ഓരോ ദിവസം ഡേ ബൈ ഡേ ആയിട്ട് വരുന്ന മാറ്റങ്ങൾ കാണാൻ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അതിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അതിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് സാധിക്കും. കാരണം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കൂടെ ഒരു അമ്മയുള്ള കാര്യം. അമ്മ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് youtube ഇലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ എനിക്കതിൽ മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വേണം നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ. പിന്നെ എനിക്ക് youtube ഇലെ വരുമാനം വന്നിട്ട് വേണം നല്ലൊരു ഫോണും വാങ്ങിച്ച് നല്ല സെറ്റപ്പായിട്ട് വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാം. പിന്നെ എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ അത്ര നല്ല ക്ലാരിറ്റി ഇല്ല, നല്ല സൗണ്ടില്ല. പിന്നെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള വിഷയങ്ങളുണ്ടാവില്ല, കേൾക്കാൻ ഇഷ്ടമുള്ള വിഷയങ്ങളുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർ നിൽക്കില്ല എന്ന് എനിക്കറിയാം. നിൽക്കുന്നവരെന്നും നിൽക്കും കൂടെ. നല്ല സപ്പോർട്ട് സ്നേഹമായിട്ടൊക്കെ നിങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് കുഞ്ഞുപെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമുണ്ട്. നമുക്കവൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, എൻ്റെ മടിയിലൊക്കെ ഇരു ഇരി ഇരിക്കുമ്പോഴേ. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ആളുടെ മൂഡ് ആ പാട്ട് വെച്ചേക്കുന്നത് നിർത്തിയേക്കുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് അത് ആ പാട്ട് വെക്കാൻ പറയുന്നത്. അത് ഞാൻ ഇടയ്ക്ക് അതിലിങ്ങനെ ഞെക്കി കൊടുക്കുന്നത്. അവന് ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ പിന്നെ ആ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. അവനിഷ്ടമുള്ള കാര്യം എന്താണോ അതിൽ തന്നെ ശ്രദ്ധിച്ചിട്ടിരിക്കും. പക്ഷേ കുഞ്ഞിപ്പെണ്ണൊന്നേ പതുക്കെ ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാറൊക്കെ ആകുമ്പോഴത്തേനും അവൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവന് നല്ല ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നെ ഒരിക്കലും പറയാറില്ലാത്തൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അത് നമുക്കൊരുപാട് ഉപ ഉപകാരമായേക്കും. അപ്പം നമ്മൾ ഇന്നിവിടെ നിർത്തുന്നു.